Bigg Boss season seven Malayalam live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ വോട്ടിംഗ് എല്ലാം അവസാനിച്ചു. പത്താം ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്നും എവിക്റ്റ് ആവുന്നത് നമ്മുടെ ഡോക്ടർ ബിന്നിയാണ് കേട്ടോ. അൺഒഫീഷ്യൽ Voting Result പ്രകാരം ഏറ്റവും കുറവ് വോട്ട് കിട്ടിയിരിക്കുന്ന ഡോക്ടർ ബിന്നിക്കാണ്. രണ്ട് പേര് ഈ ആഴ്ച എവിക്റ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ എവിക്റ്റ് ആവുന്നത് നമ്മുടെ ഡോക്ടർ ബിന്നി തന്നെയായിരിക്കും. വെറും നാല് ശതമാനം ആളുകളാണ് നമ്മുടെ ഡോക്ടർ ബിന്നിക്ക് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഒന്നാം സ്ഥാനത്ത് നമ്മുടെ അനീഷും രണ്ടാം സ്ഥാനത്ത് നമ്മുടെ അനുമോളുമാണ് വോട്ടിങ്ങിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഈ എവിക്ഷനിൽ നിന്നും സേവ്ഡ് ആണ്. ഇനി ഡേഞ്ചർ സോണിലുള്ള ആരൊക്കെയാന്ന് നോക്കാം. സാബുമാൻ, ലക്ഷ്മി, ബിന്നി, പിന്നെ നെവിൻ. ഇത്രയും പേരാണ് ഡേഞ്ചർ സോണിൽ. അതിലെന്തായാലും നാളത്തെ എപ്പിസോഡിൽ എവിക്റ്റ് ആവുന്നത് നമ്മുടെ ഡോക്ടർ ബിന്നി ആയിരിക്കും. ഇനി ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ആയിരിക്കുള്ളൂ. ഇനി രണ്ടാമത്തെ ഒരാൾ മിക്കവാറും സാബുമാൻ ആയിരിക്കുള്ളൂ കേട്ടോ. സാബുമാനും ബി ഡോക്ടർ ബിന്നി ആയിരിക്കും ഈ ആഴ്ച എന്തായാലും ബിഗ് ബോസ് വീടിനോട് ഗുഡ് ബൈ പറയാം. എന്താണെങ്കിലും അടുത്ത എപ്പിസോഡ് ഇതുവരെ ഷൂട്ടിംഗ് കാര്യങ്ങളും കഴിഞ്ഞിട്ടില്ല. ഇന്നത്തെ എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് മാത്രം, നാളത്തെ എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് മാത്രമാണ് ഇന്നിപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. എന്തായാലും ഡോക്ടർ ബിന്നി പുറത്തായി എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വോട്ടിംഗ് പ്രകാരം ഡോക്ടർ ബിന്നിക്ക് തന്നെയാണ് നേരത്തെ പറഞ്ഞ പോലെ വോട്ട് കുറവ്. അപ്പോൾ ഇനി ബാക്കി അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ശരി, ബൈ.